ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ചീപ്പ് റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 350 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ഇത് ലഭിക്കുന്നതാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ലേഡീസ് ജഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതേപോലെ തന്നെ sari skirt, cotton skirt start ചെയ്യുന്നത് 80 രൂപ മുതലാണ്. ഷർട്ട്, ജെൻസിന്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 രൂപ മുതലാണ്. ലേഡീസ് പലാസോ 90 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ബോയ്സിന്റെയും കിഡ്സിന്റെയും തുണിത്തരങ്ങൾ നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ പാറ്റേൺ യോക്ക് പോർഷന്റെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. 420ആണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ സിൽക്കിൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും വരുന്നത്. 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്ന് ഓണത്തിനായി കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നല്ല വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ പാറ്റേൺ, മൂന്ന് പാറ്റേണും നാല് കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്.
ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 350 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നാല് വ്യത്യസ്തമായ കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 450 രൂപക്കാണ് ഈ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ടോപ്പ് പോർഷനിലും അതേപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അടുത്ത പാറ്റേൺ സെയിം മെറ്റീരിയൽ തന്നെയാണ്. പോർഷൻ്റെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കുപിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് ആരതി ഫാഷൻസിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ലേഡീസ് ജഗ്ഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. പലാസോ പാൻറ്റ് 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് 80 രൂപ മുതലും അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ തുണിത്തരങ്ങളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.